രണ്ടായിരത്തി ஐநூறு, രണ്ടായിരത്തി ஐநூறு.
കടപ്പുറത്ത് മീൻ ലേലം ചെയ്തു കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്. ഞാനുൾപ്പെടെ പല ആളുകളും നേരിട്ട് കടപ്പുറത്തെത്തി വിഷമില്ലാത്ത മീൻ വാങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ ഇത്തരം ലേലങ്ങളിൽ പങ്കെടുക്കാറുള്ള ആളുകളാണ്. എന്നാൽ ഈ ലേലം പൊതുജനങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുന്ന ലേലമാണെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? കൃത്യമായ രീതിയിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ കുറേ കാര്യങ്ങൾ പറയാം. അത് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഇതൊരു പറ്റിക്കൽ പരിപാടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് ആ വീഡിയോ ഒന്നും കൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ വീഡിയോയിലുണ്ടോ എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഈ മീൻ ലേലം ചെയ്യുവാൻ വേണ്ടി വെക്കുമ്പോൾ ആ ലേലക്കാരന്റെ മനസ്സിൽ ഈ മീനിനൊരു വിലയുണ്ട്. അത് രണ്ടായിരത്തിന് മുകളിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള എമൗണ്ട് ആദ്യം തന്നെ ലേലത്തുകയിൽ വിളിക്കുന്നത്. രണ്ട് പ്രാവശ്യം വിളിച്ചു കഴിയുമ്പോൾ അതിലെ മീൻ വാങ്ങാൻ വന്ന ആരോ അതിന് ആയിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു എമൗണ്ട് വിളിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരാൾ ചാടി കയറി രണ്ടായിരം വിളിക്കുന്നു, രണ്ടായിരത്തി അമ്പത് വിളിക്കുന്നു, രണ്ടായിരത്തി ഒരുന്നൂറ് വിളിക്കുന്നു. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
രണ്ടായിരത്തി ஐநூறு, രണ്ടായിരത്തി ஐநூறு.
ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ? അതിനുശേഷം രണ്ടായിരത്തി ഒരുന്നൂറിന് മുകളിലോട്ട് ലേലം മുറുകയും രണ്ടായിരത്തി ഇരുന്നൂറിന് ആ മീൻ വിൽക്കുകയും ചെയ്തു. അതോടുകൂടി ആ ലേലക്കാരൻ മനസ്സിൽ നിശ്ചയിച്ചിരിക്കുന്ന രണ്ടായിരത്തിന് മുകളിലുള്ള തുക അവർക്ക് ലഭിക്കുകയും ചെയ്തു. സംശയമുണ്ടെങ്കിൽ ഒന്നും കൂടെ ആ വീഡിയോ ശ്രദ്ധിച്ചോളൂ.
രണ്ടായിരത്തി നൂറ്, രണ്ടായിരത്തി നൂറ്, രണ്ടായിരത്തി നൂറ്, നൂറ് പേരുണ്ടോ? നൂറ്റമ്പത്, രണ്ടായിരത്തി നൂറ്റമ്പത്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് പേരുണ്ടോ? ഇട്ടോ.
ഇപ്പോൾ നിങ്ങൾക്ക് ഈ പറ്റിക്കൽ പരിപാടിയുടെ ഒരു അൻപത് ശതമാനം മനസ്സിലായി കാണും. ഇനി അൻപത് ശതമാനം മനസ്സിലാവാനുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ഇത് വളരെ പ്ലാൻ ചെയ്ത് പൊതുജനങ്ങളെ കൃത്യമായ രീതിയിൽ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിന്റെ പിന്നിലൊരു വലിയ പ്ലാനുണ്ട്. ആ പ്ലാനാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. വളരെ സിമ്പിൾ പ്ലാനാണ്. എന്നാൽ ഇത് ഈ ലേലം വിളിക്കാൻ വരുന്ന ആളുകൾക്കൊട്ട് മനസ്സിലാവത്തുമില്ല. ഈ ലേലം വിളിക്കാൻ വരുന്ന സ്ഥലങ്ങളിൽ പൊതുവെ വലിയ തിരക്കായിരിക്കും. രണ്ട് ടൈപ്പിലുള്ള ആളുകളാണ് ഈ മീൻ ലേലം വിളിക്കാൻ വരുന്ന ആളുകൾ. അവരെയാണ് കൃത്യമായ രീതിയിൽ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറയട്ടെ. അതായത് മീനെടുത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് ഇത് കൃത്യമായി അറിയാം. അവർ ഈ പറ്റീരിൽ വീഴില്ല. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ടൈപ്പ് ആളുകളാണ് കടപ്പുറത്തിലേക്ക് മീൻ വാങ്ങാൻ വരുന്ന ആളുകൾ. കച്ചവടക്കാരെ നമുക്ക് മാറ്റി നിർത്താം. അതിൽ ഒരു ടൈപ്പ് ആളെന്ന് പറയുന്നത് എത്ര വില കൂടിയാലും വിഷമടിക്കാത്ത നല്ല മീൻ വാങ്ങണം, എത്ര പൈസ അതിൻ്റെ മേളിൽ മുടക്കാനും അവർ തയ്യാറാണ്. രണ്ടാമത് വരുന്ന ഒരു കൂട്ടരെന്ന് പറഞ്ഞാൽ വളരെ വിലക്കുറവിൽ തങ്ങൾക്ക് നാട്ടിലൊക്കെ കിട്ടുന്ന വിലയിൽ നിന്നും താഴ്ത്തി വിഷമില്ലാത്ത മീൻ വാങ്ങാൻ വേണ്ടി വരുന്ന ആളുകൾ.
ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ആളുകൾ, അതായത് എത്ര പണം മുടക്കിയും വിഷമില്ലാത്ത മീൻ വാങ്ങണമെന്ന് ആഗ്രഹത്തോടു കൂടി വരുന്ന ആളുകളെയാണ് ഇവർ കൃത്യമായ രീതിയിൽ പറ്റിക്കുന്നത്. രണ്ടാമത്തെ കൂട്ടരെന്ന് പറഞ്ഞാൽ അവർക്ക് നാട്ടിലുള്ള വിലയിൽ നിന്നും താഴ്ത്തി മീൻ കിട്ടിയാൽ മാത്രമേ അവർ വാങ്ങുള്ളൂ. അത്തരത്തിൽപ്പെടുന്ന ആളുകൾ ഈ മീൻ വാങ്ങാതെ മടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഞാനും പലപ്പോഴും പത്തറുപത് കിലോമീറ്റർ സഞ്ചരിച്ച് കടപ്പുറത്തെത്തി പല സമയങ്ങളിലും ഈ വില കൂടുതൽ കാരണം തിരിച്ച് മടങ്ങി വീട്ടിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പറ്റിക്കൽ പരിപാടിയിലേക്ക് കടക്കാം. അതായത് ബോട്ടിൽ നിന്നും മീൻ ഇറക്കി ലേലം ചെയ്യേണ്ട സ്ഥലത്തേക്ക് എത്തിക്കുന്നു. അവിടെ ഒരു ലേലം ചെയ്യുന്ന ഒരു ലേലക്കാരൻ കാണും. ആ ലേലക്കാരൻ ഈ മീന് ഒരു വില നേരത്തെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഈ ലേലക്കാരൻ ഈ വലിയ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്നാണ് ഈ ലേലം വിളിക്കുന്നത്. ഈ സാധാരണയായിട്ട് ഇത്തരം സ്ഥലങ്ങളിൽ, ലേല സ്ഥലങ്ങളിൽ ഒരുപാട് ജനങ്ങൾ കാണും. ഈ ജനങ്ങളെല്ലാം കൂടെ കൂടി നിന്നാണ് ലേലം വിളിക്കുന്നത്. ഈ ലേലക്കാരൻ മാത്രമല്ല, ഈ ലേലക്കാരനോടൊപ്പം ഒരു അഞ്ചാറ് പേരും കൂടെ ഈ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ കാണും. അത് ബോട്ടുടമയുടെ ആളുകളാവാം, ഈ ലേലക്കാരുടെ ആളുകളാവാം. ഇവരുടെ മനസ്സിൽ ഈ മീൻ എത്ര രൂപയ്ക്ക് വിറ്റ് പോണമെന്നുള്ളൊരു വില ഇവർ നേരത്തെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ലേലക്കാരൻ ഒരു തുക വിളിക്കും. അപ്പോൾ പൊതുജനങ്ങൾ അനങ്ങാതെ നിൽക്കും. ചിലപ്പോൾ ചില പൊതുജനത്തിൽ ആരെങ്കിലും കയറി ഒരു താഴ്ന്ന റേറ്റ് വിളിക്കും. അങ്ങനെ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർ പ്ലാൻ ചെയ്ത് നിർത്തിയിരിക്കുന്ന ആളുകൾ ഒരു റേറ്റ് വിളിക്കും. അത് അവരുദ്ദേശിക്കുന്ന റേറ്റായിരിക്കും. പിന്നീട് പൊതുജനങ്ങൾക്ക് ആ റേറ്റിൽ നിന്നും മുകളിലോട്ട് മാത്രമേ ലേലം വിളിക്കുവാൻ സാധിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ഈ കാണിച്ച വീഡിയോ ക്ലിപ്പ് ഒന്നും കൂടെ നിങ്ങൾ കണ്ടാൽ അത് ബോധ്യപ്പെടും. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ പലപ്പോഴും ഈ ആൾക്കൂട്ടത്തിനിടയിൽ ലേലം വിളിക്കുന്ന പല ആളുകളെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ ഏത് മീൻ കൊണ്ടുവന്ന് വെച്ചാലും ഇതുപോലെ ഒരു വൻ തുക വിളിച്ചിട്ടും അവർ അപ്രത്യക്ഷമാകുന്നതാണ് പ്രധാനമായിട്ട് കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് വലിയ മീനുകൾക്കാണ് ഇവർ കൃത്യമായിട്ട് ഇടപെടുന്നത്. അതുപോലെ നെമ്മീനെ, ചൂര, മോത, പാര ഇങ്ങനെയുള്ള വലിയ മീനുകൾക്ക് അവരെന്ത് വിലയ്ക്ക് കൊടുക്കണമെന്ന് അവർ നേരത്തെ നിശ്ചയിച്ചു വെച്ചിരിക്കുകയാണ്. പൊതുജനത്തിനവിടെ വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട വിലയ്ക്ക് വന്ന് ലേലം വിളിച്ചുകൊണ്ട് പോകാൻ അവർ സമ്മതിക്കത്തില്ല. അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് നഷ്ടമായിരിക്കാം. അപ്പോൾ അവർ ഒരു റേറ്റ് ഇതിന് വെക്കുവാൻ വേണ്ടിയാണ് ഈ ആളുകളെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു പൊതുജനം വന്ന് അതിന് ചെറിയൊരു തുക വിളിച്ചാൽ ഇവർ ഈ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകൾ അതിനെ കയറ്റി കയറ്റി അവരുദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിക്കും. എത്തിച്ചതിന് ശേഷം അവർ കൃത്യമായ രീതിയിൽ മുങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാറ്റഗറിപ്പെട്ട ആൾക്കാർ, എത്ര വില കൊടുത്തും നല്ല മീൻ വാങ്ങണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ആളുകൾ ആ വലിയ വിലയ്ക്ക് ആ മീൻ വാങ്ങിപ്പോവുകയും ഇവരുടെ ഉദ്ദേശം നടക്കുകയും ചെയ്യും. അതാണ് ഈ കടപ്പുറത്ത് പ്രധാനമായിട്ട് നടക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നൂറ് ശതമാനവും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ കണക്ക് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.